പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലോക്സഭയുടെ മറുപടി പ്രസംഗം കേൾക്കാൻ ആളില്ലാത്തൊരവസ്ഥയാണ് ഈ സൻസദ് TV, Lok Sabha TV-യിലൂടെ 2 ദിവസമായി കണ്ടത് വളരെ കുറച്ചാളുകൾ മാത്രമാണ്, വളരെ തുച്ഛമായ ആളുകൾ മാത്രമാണ്. ലോക്സഭാ ചാനലായ സൻസദ് TV-യിലൂടെ മോദിയുടെ പ്രസംഗം ആകെ കണ്ടത് 2 സെക്ഷനായിട്ടാണ് അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ചാനലിൽ ഒരു വീഡിയോ കണ്ടത് 45,000 ആളും മറ്റൊരു വീഡിയോയിൽ 75,000 ആളുമാണ് ആകെ കണ്ടത്. ഇപ്പോൾ നിലവിൽ 2 ദിവസം കഴിഞ്ഞു, മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. രാത്രിയാണിത് റെക്കോർഡ് ചെയ്തത്. ഈ രാത്രി നേരം വെളുത്ത മൂന്നാമത്തെ ദിവസം കടക്കുകയാണ്. ആ സമയത്താണ് ഇത്രയും ആളുകൾ, ഒന്നിച്ചില്ല ലക്ഷം ആളുകളാണ് ഇപ്പോൾ ഈ രണ്ട് വീഡിയോയിലും കൂടി മോദിക്ക് കിട്ടിയിട്ടുള്ളത്, വ്യൂവേഴ്സാണ് കിട്ടിയിട്ടുള്ളത് യൂട്യൂബ് ചാനലിലൂടെ. ഈ മോദിയുടെ തന്നെ സ്വന്തം യൂട്യൂബ് ചാനലിൽ കണ്ടതാണെങ്കിൽ നോക്കാം. മോദിയുടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ കണ്ടതാണിത്. 1,60,000 ആൾക്കാർ കണ്ടത് 2 ദിവസം കൊണ്ട്. 2.25 മണിക്കൂർ പ്രസംഗമുള്ള വീഡിയോ ആണത്. അത്രയും ആൾക്കാർ 1.6 ലക്ഷം കണ്ടത്. ബാക്കിയുള്ളത് കണ്ടില്ലേ? ബാക്കി ഓരോ സെക്ഷൻ ഒരു പീസ് പീസായിട്ട് ഇട്ടതെല്ലാം കണ്ടത്. ഒറ്റൊന്നിൽ പോലും ഒരു 10,000 ആളുകൾ തികഞ്ഞിട്ടില്ല. ഇനി രാഹുൽ ഗാന്ധിൻ്റെ പ്രസംഗം നോക്കൂ. അതേ ചാനലിൽ രാഹുൽ ഗാന്ധിൻ്റെ ആ പ്രസംഗം 3 ദിവസമായി, ഒരു ചില്ലറ ദിവസത്തിൻ്റെ വ്യത്യാസമുള്ളൂ, 3 ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ 9.3 ലക്ഷം ആൾക്കാരെ കണ്ടിരിക്കണത്. ഇത് ലോക്സഭ TV-യിലെ കണക്കാണ് കാണിച്ചിട്ടുള്ളത്. ഈ ലോക്സഭ TV-യിൽ സൻസദ് TV-ൻ്റെ കണക്കാണ് 9.3 ലക്ഷം ആൾക്കാർ 3 ദിവസമായിട്ട് രാഹുൽ ഗാന്ധിൻ്റെ പ്രസംഗം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി രാഹുൽ ഗാന്ധിൻ്റെ സ്വന്തം പേരുള്ള ചാനൽ, അത് യൂട്യൂബ് ചാനൽ പിന്നെ കണ്ടതാണെങ്കിൽ 5.6 ലക്ഷം, 5,60,000 ആൾക്കാർ 3 ദിവസമായിട്ട് രാഹുൽ ഗാന്ധിൻ്റെ ഈ പ്രസംഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോദിൻ്റെത് അത്രയേ ഉള്ളൂ. മോദിൻ്റെത് ഒരെണ്ണത്തിൽ 45,000 ആൾക്കാർ, മറ്റൊരെണ്ണത്തിൽ 75,000. രണ്ട് വീഡിയോയിലും കൂടി 1.25 ലക്ഷം തികയില്ല. മോദിയുടെ പേരിലുള്ള യൂട്യൂബ് ചാനലിലാണ് പിന്നെ കുറച്ചെങ്കിലും ആൾക്കാർ കണ്ടത്, 1.6 ലക്ഷം ആൾക്കാർ. അപ്പോഴും രാഹുൽ ഗാന്ധിൻ്റെ സ്വന്തം പേരുള്ള യൂട്യൂബ് ചാനൽ അതിലും കൂടുതൽ ആൾക്കാർ കാണുന്നുണ്ട്, 5.5 ലക്ഷത്തിൻ്റെ മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ടല്ലോ. രണ്ടാം സ്ഥാനത്തുള്ളത് ചന്ദ്രശേഖർ ആസാദാണ്. UP-യിൽ നിന്നും ജയിച്ചു വന്ന ദളിത് നേതാവ് ചന്ദ്രശേഖർ ആസാദാണ്. ആസാദിൻ്റെ പ്രസംഗം നടന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. മോദിയുടെ പ്രസംഗത്തിന് തൊട്ട് മുമ്പാണ് ആസാദിൻ്റെ പ്രസംഗം. ആസാദിൻ്റെ പ്രസംഗം ലോക്സഭാ TV-യിലൂടെ ജനം കണ്ടത് 8,80,000 ആൾ, 80,000 സംതിങ് ആൾക്കാർ കണ്ടിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ചന്ദ്രശേഖർ ആസാദാണ്. രണ്ടാം സ്ഥാനം കഴിഞ്ഞ് മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് അഖിലേഷ് യാദവാണ്. അഖിലേഷ് യാദവിൻ്റെ പ്രസംഗം 2 ദിവസമായിട്ട് ആൾക്കാർ കണ്ടത് 4,50,000, 4.5 ലക്ഷം ആൾക്കാർ അഖിലേഷ് യാദവിൻ്റെ പ്രസംഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസമായിട്ടുള്ളൂ. BJPയുടെ മന്ത്രിയായ അനുരാഗ് ഠാക്കൂർ 3 ദിവസമായി പ്രസംഗം നടത്തിയിട്ട് ഒന്നിച്ചില്ല മണിക്കൂർ, ഒരു മണിക്കൂറും 15 മിനിറ്റിന് മേലെ, ഒന്നേകാൽ മണിക്കൂർ മേലെ പ്രസംഗം നടത്തിയിട്ടുണ്ട്. മോദിയുടെ പ്രസംഗത്തിന് കിട്ടിയതിനെക്കാട്ടി ഒരു 4000 ആൾക്കാർ കൂടുതൽ വന്നിട്ടുണ്ട് അനുരാഗ് ഠാക്കൂറിൻ്റെ പ്രസംഗത്തിന്. അത് 3 ദിവസമായി, മോദിയുടെ 2 ദിവസമായിട്ടുള്ളൂ. 3 ദിവസമാകുമ്പോൾ ഏകദേശം അതിൻ്റെ ഒരു 80,000 79,000 കണക്കിൽ തന്നെ വരുമായിരിക്കാം. അടുത്തത് TMCയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ മഹുവ മൊയ്ത്രയുടെ പ്രസംഗം ആൾക്കാരെ കണ്ടത് 60,000-ൽ പേർ ആൾക്കാർ കണ്ടിരിക്കണ്. 3 ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. 3 ദിവസമായി ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ 60,000 ആൾക്കാർ കണ്ട്. ഏകദേശം മോദിയുടെ വീഡിയോൻ്റെ കണക്കിൽ പ്രകാരം കുറച്ച് കൂടുതലാണ്. 45,000 ആൾക്കാരാണ് ഒരു വീഡിയോയിൽ, മോദിൻ്റെ ഒരു വീഡിയോയിൽ ആൾ കണ്ടത് 45,000 മറ്റൊന്നിലാണ് 75,000 ഉള്ളത്. ആ കണക്ക് എഴുതി 60,000 ഉണ്ട്. അത് മോദിയും ഈ പിന്നെ മഹുവ മൊയ്ത്ര ഏകദേശം തുല്യരാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇമ്രാൻ മസൂദിനെ ഒന്ന് നോക്കിയാൽ, ഇമ്രാൻ മസൂദ് UP നിന്നുള്ള കോൺഗ്രസിൻ്റെ MP ആണ്. മുൻ BSPൻ്റെ മുൻ MLA ആയിരുന്നു. അവിടെ നിന്നിട്ട് BSP BJPൻ്റെ സെക്കൻഡ് ടീമാണെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സിലേക്ക് വന്നതാണ്. അവിടുന്ന് ജയിച്ചു വന്ന MP ആണ്. ഇമ്രാൻ മസൂദിൻ്റെ വീഡിയോ ഇതുവരെ 3 ദിവസമായി കണ്ടത് 82,000 ആൾക്കാരാണ്. അവിടെയും മോദി പിന്നിലേക്ക് പോയി, ഒരുപാട് പിന്നിലേക്ക് പോയി.